ഇരിക്കൂർ സ്വദേശികളായ ദമ്പതികൾക്ക് മട്ടന്നൂർ പഴശ്ശിരാജ എൻ എസ് എസ് കോളേജിന്റെ ഓണ സമ്മാനമായി വീടൊരുങ്ങി. കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെയും ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷന്റെയും സംയുക്ത പദ്ധതിയുടെ ഭാഗമായാണ് നിർധന കുടുംബത്തിന് വീട് നിർമ്മിച്ചു നൽകിയത്. കോളേജിൽ നടന്ന ചടങ്ങിൽ കണ്ണൂർ സർവകലാശാല രജിസ്ട്രാർ പ്രൊഫസർ ഡോക്ടർ ജോബി കെ ജോസ് താക്കോൽ സമർപ്പണം നടത്തി.
നേതൃത്വത്തിൽ നിർമ്മിച്ച വീടിന്റെ താക്കോൽദാനം നിർവഹിക്കാൻ മട്ടന്നൂർ എൻ എസ് എസ് കോളേജിലെത്തുക, അതും മട്ടന്നൂർ എൻ എസ് എസ് college Onam ആഘോഷിക്കുന്ന ദിവസം എത്തിച്ചേരാൻ സാധിക്കുക, ആ ഓണത്തിൽ വിശിഷ്ട വ്യക്തികളായിട്ട് ഒരുപക്ഷെ ഇന്ന് താക്കോൽ ദാനം ഏറ്റുവാങ്ങാൻ വേണ്ടിയിട്ട് രണ്ട് വ്യക്തികൾ എത്തിച്ചേരുക, ഇതൊക്കെ എനിക്ക് തോന്നുന്നത് നാളെ ഈ എൻ എസ് എസ് കോളേജിന്റെ ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്ന വസ്തുതകളാണ്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഭാഗഭാക്കാകാൻ സാധിച്ചതിൽ സന്തോഷമുണ്ട്. എല്ലാവർക്കും ആദ്യമേ തന്നെ ഈ ഓണത്തിന്റെ എല്ലാവിധ മംഗളാശംസകളും നേർന്നുകൊള്ളുകയാണ്.
കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെയും ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷന്റെയും സംയുക്ത പദ്ധതിയുടെ ഭാഗമായി വിവിധ കോളേജുകളിലെ എൻ എസ് എസ് യൂണിറ്റുകളുടെ സഹകരണത്തോടെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങളെ കണ്ടെത്തി വീട് നിർമ്മിച്ചു കൊടുക്കുകയാണ് പദ്ധതി. അങ്ങനെയാണ് തകർന്നു വീഴാറായ വീട്ടിൽ താമസിച്ചിരുന്ന ഇരിക്കൂർ സിദ്ദിഖ് നഗറിലെ തസ്ബീന സമീർ ദമ്പതികളെ കണ്ടെത്തിയത്. അങ്ങനെ പദ്ധതി പ്രകാരം ലഭിക്കുന്ന നാല് ലക്ഷം രൂപയ്ക്ക് പുറമെ വീട് യാഥാർത്ഥ്യമാക്കാൻ വേണ്ട തുക പഴശ്ശിരാജ എൻ എസ് എസ് കോളേജിലെ നാഷണൽ സർവീസ് സ്കീം വളണ്ടിയർമാർ ഫുഡ് ഫെസ്റ്റ് മുതൽ പലതരം ചലഞ്ചുകൾ നടത്തിയും സുമനസ്സുകളുടെ സഹായം സ്വീകരിച്ചുമാണ് കണ്ടെത്തിയത്. കോളേജിൽ നടന്ന ചടങ്ങിൽ പ്രിൻസിപ്പൽ ഡോക്ടർ ആർ കെ ബിജു അധ്യക്ഷനായി. ഇരിക്കൂർ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലിസി ഒ ജോസ് മുഖ്യാതിഥിയായി. ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ക്ഷേമകാര്യ chairman K P Reshma, block panchayat member M P Prasanna, Akhil K Sridhar, B Rajeswari, doctor P Lekha, doctor Reena, V C Jayaprasad, Harshit Prakash, programme ഓഫീസർമാരായ ജസീക്ക സുധീർ, ഡോക്ടർ കെ സി ജയന്തി എന്നിവർ സംസാരിച്ചു. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ മട്ടന്നൂർ പഴശ്ശിരാജ college N S S unit നിർമ്മിച്ചു നൽകുന്ന പത്താമത്തെ സ്നേഹവീടാണിത്. പതിനൊന്നാമത്തെ സ്നേഹവീട് പണിപ്പുരയിലാണ്. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.